എന്താല്ലേ ഞങ്ങളെ റൂമിന്റെ കോലം? കോലം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കാരണം ഞാൻ മാത്രമല്ലല്ലോ റൂമിലുള്ളത്. ബംഗാളികളുണ്ട്, പാകിസ്ഥാനികളുണ്ട്, പിന്നെ ഞങ്ങൾ 2-3 മലയാളീസും ഉണ്ട്. എല്ലാവരും അവനാന്റെ ബെഡ് മറിച്ചാണ്ട് അതിന്റെ ഉള്ളിൽ സേഫ്റ്റി ആക്കിയാണ്ട് വെക്കും. ഇവിടെ ഒരുത്തൻ കടന്നുറങ്ങുന്നുണ്ട്, അങ്ങോട്ട് കണ്ടില്ലേ, ഓനെല്ലാം ഫുള്ള് പൊതച്ച് മൂടി കടന്നുറങ്ങണം. ഇവിടെ ഒരുത്തൻ വേറെ ഒരുത്തൻ കടന്നുറങ്ങുന്നുണ്ട്. ഓന്റെ കാലാട്ടത് വേറെ ഒന്നുമല്ല, അതൊന്നും കണ്ടാണ്ട് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. പിന്നെ ഇതിന്റെ ഉള്ളിലൊരു കാക്ക കടന്നുറങ്ങുന്നുണ്ട്, മൂപ്പരും മലയാളിയാണ്. പിന്നെ അതേമാതിരി ഈ കർട്ടന്റെ ഉള്ളിലൊരു കാക്ക ഉണ്ട്, അതേമാതിരി ഇതിന്റെ ഉള്ളിലൊരു ചങ്ങായി ഉണ്ട്, ഓൻ ബംഗാളിയാണ്. ഓന്റെ തുണി കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത് ബംഗാളിയാണെന്നുള്ളത്. ഇങ്ങനത്തെ തുണി എടുത്താണ്ട് നടക്കണോലെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ബംഗാളികളാണെന്ന്. പിന്നെ എന്താ വെച്ചാൽ ഈ റൂമിൽ ഈ റൂം മാത്രം തന്നെ സ്ഥലമുള്ളൂ. പിന്നെ ഡ്രസ്സൊക്കെ തോരടാനെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒരുവിധം റൂമിൽ തന്നെയാണ് തോരടലാണ്. എന്റെ ബെഡാണ് ഇപ്പോൾ ഇത് സംഭവം. ഞാനും പോലപ്പം കൂടിയാണ്, ഞാനിപ്പോൾ ഒരു ബംഗാളി ടച്ച് അയക്കണം. കാണാനൊരു മലയാളി ലുക്കാണെങ്കിലും ചെറിയൊരു ബംഗാളി ടച്ച് ഇപ്പം എനിക്കുണ്ടെന്ന് എനിക്കിങ്ങനെ തോന്നണേ. അങ്ങനെ തൊപ്പിയും ബാഗൊക്കെ ഇട്ടാണ്ട് ഞാൻ നേരെ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എന്താ വെച്ചാൽ നമ്മളെപ്പോഴും ഫ്രഷ് ആയിട്ട് പോകണം. ചെറുതായിട്ടൊരു ജലദോഷം പിടിച്ചിക്കണോന്നൊരു ഡൗട്ടുണ്ട്, മൂക്കുന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. ഈ സമയത്തൊക്കെ ഒരു ജലദോഷം പിടിച്ചാലുള്ള അവസ്ഥ എന്താണെന്നോ, ശരിക്കും നമ്മളൊന്ന് ഡൗൺ ആക്കണമെന്നുണ്ടെങ്കിൽ ഈ ജലദോഷം മാത്രം മതി. അത് വന്നാൽ തന്നെ പിന്നെ ഒന്നിനും മൂടുണ്ടാവില്ല, നമ്മളെ സൗണ്ടും മാറും, ആകെ ഒരു മന്ദപ്പൈകാരം. ഇപ്പൊ ഞാനൊക്കെ വർക്ക് ചെയ്യണ എങ്ങനെ വെച്ചാൽ ദുബായിൽ റാസൽഖോർ പറഞ്ഞ സ്ഥലത്ത് അല്ലവീർ പറഞ്ഞിട്ടൊരു മാർക്കറ്റ് ഉണ്ട്. ആ മാർക്കറ്റിന്റെ സൈഡാണ്. അവിടെ എന്ന് പറഞ്ഞാൽ ഫുള്ളൊരു മന്ദ പിടിച്ചൊരു ഏരിയയാണ്, ഒരു മാർക്കറ്റ് ടച്ചാണ്. എന്നാൽ നേരെ അതിന്റെ അപ്പുറത്ത് എന്ന് പറഞ്ഞാൽ ഈ റോഡിന്റെ അപ്പുറം എന്ന് പറഞ്ഞാൽ നല്ലൊരു സിറ്റി ടച്ചാണ്. ഇവിടെ അപ്പുറത്ത് കിടക്കണം എന്നുണ്ടെങ്കിൽ ഒരു 2 കിലോമീറ്റർ അങ്ങോട്ട് നടക്കണം. ഒരു പാലുണ്ട്, ആ പാലം കടന്നിട്ട് വേണം അപ്പുറത്തേക്ക് പോകാൻ. ഇവിടെ എന്ന് പറയുമ്പോൾ ഒരു സിറ്റി ടച്ചോ അതേമാതിരി വലിയ ബിൽഡിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ കുറേ പാകിസ്ഥാനികളും ബംഗാളികളും പിന്നെ കുറച്ച് മലയാളീസും ഉണ്ടാവും. നമ്മളെ ഈ ഒരു സൈഡിലാണ് ബുർജ് ഖലീഫ വരുന്നത്. അതുകൊണ്ട് നമുക്ക് കുറച്ച് അഭിമാനിക്കാം, ഞങ്ങളെ സൈഡിലാണ് ബുർജ് ഖലീഫ പറയുന്നത്. അത് മാത്രം തന്നെ ഉണ്ടാവുള്ളൂ. ഇത് പിന്നെ ദുബായിന്റെ ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും ഈ ബുർജ് ഖലീഫ കാണുന്നതുകൊണ്ട് നമുക്ക് പറയാം, എന്റെ അവിടെ നിന്ന് നോക്കിയാൽ ബുർജ് ഖലീഫ കാണും. ഷോപ്പിലെത്തിട്ടോ. ഷോപ്പിൽ ഇപ്പം എന്താ അവസ്ഥ വെച്ചാൽ ഈ മുന്നത്തെ മരത്തിന്റെ ഇലകളൊക്കെ പൗത്താണ്ട് ഇങ്ങനെ നിലത്തേക്ക് ആടിയിട്ട് നല്ലൊരു മഞ്ഞതായിട്ട് ഭയങ്കര ഒരു രസമുണ്ട് ഇപ്പൊ കാണാൻ. അതേമാതിരി നമ്മൾ സൈഡിൽ വെച്ചിനെ പൂക്കളൊക്കെ അല്ല ചെടികളൊക്കെ നല്ല പൂവിട്ടുകൊണ്ട് അതും തന്നെ ഭയങ്കര ഒരു രസമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പം ഈ ചെടികളൊക്കെ ഇതിലേറെ വലുതാവും എന്ന് പറഞ്ഞേ, ഒരു 10 അടി ഉയരം വരെ ആവും എന്ന് പറഞ്ഞത്. അപ്പോൾ അത് ചുറ്റുമാവും തന്നെ ഈ ഇതൊക്കെ ആയിട്ട് നല്ലൊരു പോസിറ്റീവ് വൈബുണ്ട്. പിന്നെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി ചെന്നപ്പോൾ കാര്യമായിട്ട് ആരും വന്നിട്ടൊന്നുമില്ല, കാരണം നോൽമ്പല്ലേ, രാവിലെ കച്ചവടം നടക്കൂലല്ലോ. പക്ഷെ നമ്മൾ നോൽമ്പ് തുറക്കാനുള്ള നേരത്തിനുള്ള സെറ്റപ്പ് നമ്മൾ ചെന്നാണ്ട് നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ ആകെ അടപടലം മൂഞ്ചും. അപ്പം ചെന്നാണ്ട് ആദ്യത്തെ പരിപാടി എന്താ വെച്ചാൽ സ്നാക്സ് ഉണ്ടാക്കേണ്ട ദിവസങ്ങളിൽ സ്നാക്സ് ഉണ്ടാക്കും. ഇത് ജ്യൂസ് അടിച്ചാണ്ട് നല്ല ഫ്രിഡ്ജിൽ കയറ്റി വെക്കണം. എന്നിട്ട് തുറക്കാനാകുമ്പോഴത്തേന് എല്ലാവർക്കും കൊടുക്കണം, സ്റ്റാഫിനും വേണം കൊടുക്കുക, അതേമാതിരി പിന്നെ ഇതേമാതിരി പാർസൽ ഓർഡർ ഉണ്ടാവും ബോട്ടിലാക്കിയാണ്ട്, ഓർക്കൊക്കെ വേണം കൊടുക്കുക. അങ്ങനെ ഞാൻ ജ്യൂസ് ബോട്ടിലാക്കുന്ന പണിയിൽ ഇങ്ങനെ മുഴുകിക്കൊണ്ടിരിക്കുക. നോൽമ്പാണെങ്കിലും നല്ലൊരു മൂവിങ് ഉള്ളൊരു സാധനമാണ് നമ്മളെ ഈ സാൻഡ്വിച്ച്. ഞാൻ വന്നതിന് ശേഷം ഞാൻ കണ്ടുപിടിച്ച എൻ്റെ സ്പെഷ്യൽ കൂട്ടുകൾ ചേർത്തൊരു സാൻഡ്വിച്ചാണിത്. ബ്രെഡിൻ്റെ ഉള്ളിൽ നല്ല പുഴുങ്ങിയ മുട്ടയും കുറച്ച് മസാലയും കാര്യങ്ങളൊക്കെ വെച്ചാണ്ട് ഈ ഒരു സാധനം. ഈ സാധനത്തിന് എത്ര ഉറുപ്പ്യ നമ്മൾ വാങ്ങണമെന്നോ? ആ 3 ദിറംസ്. 3 ദിറംസ് പറയുമ്പോൾ ഒരു 24 25, ഒരു 70 സംതിങ് ഉറുപ്പ്യ, നാട്ടിലത്തെ ഒരു 70 സംതിങ് ഉറുപ്പ്യക്ക് നല്ല വയറ് നിറയണ ഒരു കിടിലൻ സാധനം. ഇത് പറഞ്ഞാൽ ഇത് നോൽമ്പാണെങ്കിലും ഇതിന് നല്ല മൂവിങ് ആണ്. മറ്റൊരു രണ്ടാളും ചായ ഉണ്ടാക്കണ തിരക്കില്ല. ഈ നോൽമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരൊക്കെ പാടെ വന്നാണ്ട് ചായ കുടിക്കും. ഫോൺ വിളിച്ചപ്പോൾ എൻ്റെ വൈഫ് ചോദിച്ചിനി, അല്ല കാക്കു നിങ്ങൾ പൊലച്ചക്ക് എന്താ തിന്നല്, അതെന്താ നിങ്ങൾ വീഡിയോയിൽ ഇടാത്തതെന്ന് ചോദിച്ചിനി. അപ്പോൾ ഇന്നാ മോളോ കണ്ടോ, ഇന്നിപ്പോൾ തിന്നണ എന്താ വെച്ചാൽ പൊറോട്ടയാണ്, വീറ്റ് പൊറോട്ട, അതായത് ആട്ട പൊറോട്ട ഉണ്ടല്ലോ. കണ്ടോ കാക്ക പിന്നെ അതിൻ്റെ എവിടെ നമ്മൾ എന്തൊക്കെ സാധനം ഉണ്ടാക്കുന്നുണ്ടോ അവിടെ പിന്നെ നമ്മ ഇസ്മായിൽക്ക ഓടിയെത്തും. മൂപ്പർക്ക് എന്തോ ഒരു വഹി കിട്ടും തോന്നുന്നു എന്തെങ്കിലും സ്പെഷ്യൽ സാധനം ഉണ്ടാക്കണമെങ്കിൽ. പിന്നെ നമ്മൾ ഉസ്താദ് നല്ല സേമിയ ഇതാക്കിയാണ്ട് പായസം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പായസം എന്നൊക്കെ പറഞ്ഞാൽ ഈ പാകിസ്ഥാനികൾക്ക് നല്ല ഇഷ്ടമാണല്ലോ ഈ മധുരം. അപ്പോൾ അതിനെ കൊണ്ടുള്ള പരിപാടിയാണ് അത്. ഇതിൽ നല്ല സ്റ്റൂ റെഡി ആക്കണം, മട്ടൺ സ്റ്റൂ, നല്ല കിടിലൻ സാധനം. അതും വീറ്റ് പൊറോട്ടയും, ഒരു 4 പൊറോട്ടയും കുറച്ച് മട്ടൺ സ്റ്റൂവും കൂട്ടിയാണ്ട് അടിക്കാനുള്ള പരിപാടിയാണെന്ന്. അപ്പോൾ ഇതിലൂടെ പൊറോട്ടയൊക്കെ ഉണ്ട് അടിച്ച് നല്ല ഉസ്സാറാക്കി വെച്ചിക്കണ്. പിന്നെ എപ്പോഴും അത്തായം കഴിക്കുക വെച്ചാൽ ഇന്നിപ്പോൾ ഇതാക്കണത് 2:40 ആകാൻ നേരത്താണ് അത്തായം കഴിക്കണത്. അല്ലാത്ത ദിവസങ്ങളിൽ ചിലപ്പോൾ ഒരു 3 മണി 3:30 അല്ലെങ്കിൽ ഒരു ആ ഒരു സമയത്തൊക്കെ തന്നെ കഴിക്കുക. ഇന്ന് കുറച്ച് നേരത്തെ കഴിച്ചു, സാധനം കുറച്ച് നേരത്തെ റെഡി ആയപ്പോൾ നേരത്തെ കഴിച്ചു. നാളത്തെ വിശേഷങ്ങൾ നാളെ.